അപ്പോൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചത് കൊണ്ട് മാത്രം പണി കിട്ടിയത് അഖില എന്ന് പറയുന്ന ആ നടിക്ക് തന്നെയാണ്. അഖില നല്ല നടിയായിരുന്നു. ഒരു പക്ഷേ അതോടുകൂടിയിട്ട് അഖില ഈ ഫീൽഡിൽ, അതായത് ഒരു പരിപാടിക്കും പിന്നെ നമ്മൾ അഖിലയെ കണ്ടിട്ടില്ല. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിക്കോടുകാരിയായ akhila Sasidharan Nair എന്ന് പറയുന്ന നടിയെ പറ്റിയിട്ടുള്ളതാണ്. രണ്ട് സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എവിടെയാണ് എന്താണ് എന്നൊക്കെ ചോദിച്ച് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. ഒരുപാട് പേര് ഇവരെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവരെ പറ്റി അന്വേഷിക്കാൻ തുടങ്ങിയത്. അപ്പോൾ കുറേ നാളുകളായിട്ട് ഇവർ ക്യാമറയുടെ മുന്നിലൊന്നും വരാറില്ല, തികച്ചും പേഴ്സണലായിട്ട് ജീവിക്കുകയാണ്. ഒരു ക്യാമറേൻ്റെ മുന്നിൽ വന്നിട്ട് ഞാനിങ്ങനെ ഒരു സിനിമയിൽ അഭിനയിച്ച നടിയാണ് എന്നൊന്നും ആരോടും പറയാതെ പേഴ്സണലായിട്ട് ജീവിക്കുന്ന ഒരാൾ മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെവിടെയാണ് ജീവിക്കുന്നത് എന്താണ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും പിന്നെ ഈ ഗൾഫ് കൺട്രി തന്നെ അവരുണ്ട്, അവിടെയാണ് അവർ ജീവിക്കുന്നത്. പിന്നെ ഗൾഫിലാണ് അവർ ജനിച്ചതും വളർന്നതും ഒക്കെ. അപ്പോൾ ഈ അഖില എന്ന് പറയുന്നൊരു നടി ആദ്യമായിട്ട് ക്യാമറയ്ക്ക് മുന്നിൽ വരുന്നത് ഏഷ്യാനെറ്റിൻ്റെ ഒരു ഡാൻസ് പ്രോഗ്രാമിലൂടെയാണ്. അതിനുശേഷമാണ് മഞ്ച് സ്റ്റാർ സിംഗർ എന്ന് പറയുന്ന ഒരു ജനപ്രിയമായ ഒരു പരിപാടി, അതായത് നമ്മുടെ മുതുകാട് സാറിൻ്റെ ചെറിയ ചെറിയ കഥകളും പിന്നെ സുജാത മാമിൻ്റെയും വേണുഗോപാൽ സാറിൻ്റെയും ഒക്കെ പിന്നെ മാർക്കിടലും അവരുടെയൊക്കെ സംസാര രീതിയൊക്കെ കൊണ്ട് ഹിറ്റായ ഒരു പ്രോഗ്രാമാണ് മഞ്ച് സ്റ്റാർ സിംഗർ ജൂനിയർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് തന്നെ ഏഷ്യാനെറ്റിൽ മറ്റൊരു സ്റ്റാർ സിംഗർ കൂടിയുണ്ട്, അതായത് വലിയ കുട്ടികളുടെ സ്റ്റാർ സിംഗറുണ്ട്. അതിൽ രഞ്ജിനിയാണ്. പക്ഷേ രഞ്ജിനിക്കൊന്നും അത്ര സ്വീകാര്യതയില്ല, രഞ്ജിനീൻ്റെ ഒന്നും സംസാരം അത്രയ്ക്ക് ആൾക്കാർക്ക് ഇഷ്ടമല്ല. പക്ഷേ അഖിലയെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. ഒരു പക്ഷേ ഇപ്പോഴും സ്റ്റാർ മാജിക്കിലെ ലക്ഷ്മി നക്ഷത്രയ്ക്കുള്ളതുപോലെ തന്നെ അഖിലയ്ക്കും അന്ന് ഒരുപാട് ഫാൻസുകളുണ്ടായിരുന്നു. അതും ഒരുപാട് അമ്മമാരും ചേച്ചിമാരും ഇങ്ങനെ കുടുംബങ്ങളാണ് അഖിലേൻ്റെ ഫാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ അഖിലേൻ്റെ ഈ ഒരു ഫാൻസും കാര്യങ്ങളൊക്കെ കണ്ടതുകൊണ്ട് തന്നെയാണ് ദിലീപിൻ്റെ നിർണായകമായ സിനിമയാണ് കാര്യസ്ഥൻ എന്ന് പറയുന്ന സിനിമ. നൂറാമത്തെ സിനിമയാണ്. അതുമാത്രവുമല്ല നൂറോളം സീരിയൽ താരങ്ങൾക്ക് അവസരം കൊടുത്ത ഒരു സിനിമയാണ്. ദിലീപിന് വലിയ പ്രതീക്ഷയുള്ള സിനിമയായിരുന്നു. നൂറാമത്തെ സിനിമയാണല്ലോ. അതുകൊണ്ട് ഈ അഖിലയ്ക്കും അതിൻ്റെ അകത്തൊരു ചാൻസ് കിട്ടിയപ്പോൾ അഖിലയും അതിൻ്റെ അകത്ത് വിജയിച്ചു എന്നുള്ളതാണ്. ആ സിനിമ ഒരു ബമ്പൻ ഹിറ്റായിരുന്നു. തിയേറ്ററുകളെ പൊട്ടിച്ചിരിപ്പിച്ചുകൊണ്ട് നമ്മുടെ സുരാജ് വെഞ്ഞാറമൂടും ദിലീപും ഒക്കെയുള്ള ഒരു രംഗങ്ങളും അങ്ങനെ അടിപൊളിയൊരു സിനിമയായിരുന്നു കാര്യസ്ഥൻ എന്ന് പറയുന്നൊരു സിനിമ. പാട്ടും ആക്ഷനും ഒക്കെ ആയിട്ട് അടിപൊളി പാട്ടൊക്കെ ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്തുള്ള ഒരു അപ്പോൾ അതിൻ്റെ അകത്ത് അഖില ഈ കളരിപ്പയറ്റൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ ഒറിജിനലാണ്. അതായത് കളരിപ്പയറ്റ് പഠിച്ച ഒരു കുട്ടി തന്നെയാണ് അഖില എന്ന് പറയുന്ന ആ ഒരു നടി. അപ്പോൾ അങ്ങനെ ഈ സിനിമയുടെ വിജയത്തിലിങ്ങനെ നിൽക്കുമ്പോഴാണ് prithvirajിൻ്റെ കൂടെ ദീപു കരുണാകരൻ സംവിധാനം ചെയ്യുന്ന തേജാബായി ഫാമിലി എന്ന് പറയുന്നൊരു സിനിമ വരുന്നത്. അതായത് ഇത്രയും കൂറ സിനിമ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. എന്താണ് എടുത്തു വച്ചിരിക്കുന്നത്? ജനങ്ങളെ കോമാളിയാക്കിക്കൊണ്ട്, ജനങ്ങളെ പൊട്ടന്മാരാക്കിക്കൊണ്ട് എടുത്തു വച്ചിരിക്കുന്ന ഒരു കൂറ സിനിമയാണ് ഈ തേജാബായി ആൻഡ് ഫാമിലി എന്ന് പറയുന്ന ദി നമ്മുടെ prithvirajിൻ്റെ സിനിമ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ആ സിനിമ എട്ട് നിലയിൽ നിന്ന് പൊട്ടി താഴെ വീണു എന്നുള്ളതാണ്. പൈസ പോയവന്മാർ അന്ന് തിയേറ്റർ വിട്ടത് കരഞ്ഞുകൊണ്ടാണ്. എന്തൊക്കെയായാലും ഈ അഖിലയുടെ പ്രകടനം അടിപൊളിയായിരുന്നു. prithvirajിൻ്റെ അഭിനയവും നല്ലതായിരുന്നു. അവരൊന്നുമല്ല സിനിമ പൊട്ടാൻ കാരണം. സിനിമ പൊട്ടാൻ കാരണം സംവിധായകനും തിരക്കഥാകൃത്തും ഇതിൻ്റെ നിർമ്മാതാവും തന്നെയാണ്. കാരണം ഇതുപോലൊരു കഥ വേണമായിരുന്നോ എന്ന് വേണമെങ്കിൽ ആ നിർമ്മാതാവിന് ചോദിക്കാമായിരുന്നു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞതിന് ശേഷം പക്ഷേ അഖിലയ്ക്ക് ഒരു ചാൻസ് പോലും വന്നില്ല എന്നുള്ളതാണ്. അതായത് സിനിമാ മേഖലയിൽ നിന്നും അഖിലയെ ആരോ ഭ്രഷ്ട് കൽപ്പിച്ച മാതിരിയായിരുന്നു. ഒരാൾ പോലും മറ്റൊരു സിനിമക്ക് വിളിക്കുന്നില്ല. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേജാബായി ഫാമിലി എന്ന് പറയുന്ന സിനിമ prithvirajായിരുന്നു അതിൻ്റെ അകത്ത് നായകൻ. അപ്പോൾ prithvirajിനോട് അന്ന് എല്ലാവർക്കും കുറച്ച് പ്രശ്നമുള്ളൊരു സമയമൊക്കെയാണ്. അതായത് വിനയൻ എന്ന് പറയുന്നൊരു സംവിധായകന് ഡേറ്റ് കൊടുത്ത് സത്യം എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമ വിനയന് ഭ്രഷ്ട് കൽപ്പിച്ചതിന് ശേഷമാണ് സത്യം എന്ന് പറയുന്നൊരു സിനിമ ഇറക്കിയത്. അതിൻ്റെ അകത്ത് ഈ തിലകനും അതുപോലെ prithvirajും പിന്നെ തമിഴ് നടനായ ആ നടനൊക്കെയാണ് അഭിനയിച്ചത്. പക്ഷേ ആ സിനിമയിൽ അഭിനയിച്ച പിന്നീട് ആർക്കും വലിയ ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ശിവജിക്ക് ചാൻസ് കിട്ടിയിട്ടില്ല. അതുപോലെ തിലകനെ ഒരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ടാക്കി. അവസാന നിമിഷം രഞ്ജിത്താണ് ഇന്ത്യൻ ഉറുപ്പി പോലെയുള്ള സിനിമയിലൂടെ തിലകനെ കൊണ്ടുവന്നത് എന്നുള്ളതാണ്. അങ്ങനെ തിലകനും ഒരുപാട് സിനിമാക്കാർക്ക്. അപ്പോൾ prithvirajിന് ഇവർക്കാർക്കും വിലക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ prithviraj ഭയങ്കര സ്റ്റാൻഡായിരുന്നു അന്ന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സംസാരിക്കും. അതുകൊണ്ട് തന്നെ prithvirajിനെതിരെ രാജപ്പൻ എന്നൊക്കെ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് സൈബർ അക്രമമൊക്കെ ഉണ്ടായിരുന്നു. അതുമാത്രവുമല്ല, prithvirajിൻ്റെ സിനിമകൾ അന്ന് കൂവി തോൽപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീം തന്നെ എറണാകുളത്ത് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എല്ലാവരും ഇപ്പോഴും നമ്മൾ റിവ്യൂ എഴുതിയിട്ട് തോൽപ്പിക്കുന്നതെന്ന് പറയുന്നത് പോലെ അന്ന് സിനിമേൻ്റെ ഫസ്റ്റ് ഷോയ്ക്ക് ഈ കൂവൽ വിദഗ്ധന്മാർ ഒരു പത്തുനൂറ് ആൾക്കാരങ്ങ് കയറും, നല്ല രീതിയിലങ്ങ് കൂവും, അങ്ങനെ സിനിമ പൊട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ വിജയിച്ചു വന്ന ഒരു വ്യക്തി തന്നെയാണ് prithviraj. prithvirajിനെ ഇല്ലാതാക്കാൻ ഇവിടെയുള്ള നടന്മാരൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടാണ് അഖിലയ്ക്ക് ഒരു പ്രമുഖ നടൻ നല്ലൊരു പണി കൊടുത്തത് എന്നുള്ളതാണ്. ഓ അഖിലയെ ഒരാളും വിളിക്കാത്ത തരത്തിൽ അദ്ദേഹം ആക്കി വെച്ചു എന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ ചെറിയൊരു വിവരങ്ങളൊക്കെ. മനസ്സിലാക്കണം നിങ്ങൾ, അന്നത്തെ കാലമാണ്, ഇന്നത്തെ കാലമല്ല. അന്ന് സോഷ്യൽ മീഡിയ ഒന്നും അധികമൊന്നുമില്ല. അപ്പോൾ ഈ prithvirajിൻ്റെ കൂടെ അഭിനയിച്ചത് കൊണ്ട് prithvirajിനെ ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ആ ഒരു സമയത്ത് ഈ അമ്മ സംഘടനയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് prithviraj പോയിട്ട് ഈ സത്യം എന്ന് പറയുന്ന super hit cinema, super hit സിനിമയിൽ, അതായത് ഈ പ്രിയാമണിയും prithvirajും തമ്മിലുള്ള അടിപൊളി രംഗങ്ങളൊക്കെയുള്ളൊരു സിനിമയായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് അഭിനയിച്ചത് കൊണ്ട് മാത്രം പണി കിട്ടിയത് അഖില എന്ന് പറയുന്ന ആ നടിക്ക് തന്നെയാണ്. അഖില നല്ല നടിയായിരുന്നു. ഒരു പക്ഷേ അതോടുകൂടിയിട്ട് അഖില ഈ ഫീൽഡിൽ, അതായത് ഒരു പരിപാടിക്കും പിന്നെ നമ്മൾ അഖിലയെ കണ്ടിട്ടില്ല, ഒരു ഇൻ്റർവ്യൂവിന് പോലും അഖില വന്നിട്ടില്ല. ഒരാശംസ പറയാൻ, അതായത് ഈ ഏഷ്യാനെറ്റിലൊക്കെ ഈ ആശംസ പറയാറുണ്ട്, ഈ ഓണാശംസകളും ക്രിസ്മസ് ആശംസകളും ഒക്കെ പറയുന്ന അത് അതിന് പോലും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ജീവിക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നൊരു സ്ഥലമാണ്. അവിടെ പോലും ഒരു അവാർഡ് നൈറ്റിനോ ഒരു ഫങ്ഷനോ ഒരു അവതാരികയായിട്ടോ പോലും ഈ അഖിലയെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഈ ഒരൊറ്റ കാരണമാണ്. കാരണം അവരെ സിനിമയിൽ നിന്നും അവരെ പുറത്താക്കുന്നതിന് വേണ്ടിയിട്ട്, ശരിക്കും മലയാള സിനിമയിലെ ഒരു പാരവപ്പിൻ്റെ ഒരു ഇര എന്ന് തന്നെ പറയേണ്ടി വരും. അത്രയും നല്ല നടിയായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, എത്ര ജനങ്ങൾക്ക് എത്ര ഇഷ്ടമുള്ള നടിയായിരുന്നു. ഒരു പക്ഷേ ഇപ്പോഴ് എനിക്ക് തോന്നുന്നത് manju warrierയൊക്കെ പോലെ വരേണ്ട ഒരു നടിയായിരുന്നു. അഹങ്കാരമൊന്നുമില്ലാത്ത, വളരെ നല്ല രീതിയിൽ എല്ലാവരോടും ഇടപഴകുന്ന ഒരു നല്ല ഒരു അഭിനേത്രിയെയാണ് മലയാള സിനിമ വേണ്ട എന്ന് വെച്ചത്. വേണ്ട എന്ന് വെച്ചതല്ല, ഒഴിവാക്കിയത്. അങ്ങനെ പല നടിമാരെയും ആ ഒരു കാലഘട്ടത്തിൽ ഇവർക്കെതിരെ നിന്നിട്ടുണ്ടെങ്കിൽ ആ നിമിഷം ഒഴിവാക്കാറുണ്ട്. അതായത് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രമുഖ നടൻ, അദ്ദേഹമാണ് ഈ അമ്മ സംഘടന ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സെക്രട്ടറിയും പ്രസിഡന്റൊക്കെ ഇന്നസെൻറ്റും മറ്റവരൊക്കെ ആണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഫുൾ ചരട്, ഇദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. ഇദ്ദേഹം നല്ല രീതിയിൽ ഭരിച്ചു. അപ്പോൾ prithvirajിൻ്റെ നായികയായിട്ട് നീ പിന്നെ പോയിട്ടുണ്ടെങ്കിൽ ഇനി നീ മലയാള സിനിമയിൽ വേണ്ട എന്നുള്ള തരത്തിൽ കളിച്ചു എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം എന്ന് പറയുന്നത്. അല്ലാതെ അവർക്ക് ചാൻസ് കിട്ടാത്തതുകൊണ്ട് അവർക്ക് ഈ സംവിധായകർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇനിയും ഒരുപാട് ചാൻസ് ആ കാലഘട്ടത്തിൽ അവർക്ക് കൊടുക്കാമായിരുന്നു. കാരണം അവർ പിന്നെ എന്താ പറയേണ്ടത്, ഒരു സിനിമ കാര്യസ്ഥൻ എന്ന് പറയുന്ന സിനിമ ഇത്രയും ഹിറ്റായി, അത് കഴിഞ്ഞ് ഒരു സിനിമ ചെറിയ പാളിച്ച വന്നത് ഇവരുടെ കുറവല്ലല്ലോ. അതുകൊണ്ട് ഇവരെ ഒരിക്കലും മാറ്റി നിർത്താൻ പാടില്ലായിരുന്നു. പക്ഷേ മലയാള സിനിമ നന്ദികേടിൻ്റെ ഇതാണല്ലോ. അതായത് ഒരാളോട് ദേഷ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ എങ്ങനെ പുറത്താക്കണമെന്നാണ് നോക്കുന്നത്. ഇപ്പോഴും പല സംവിധാ പിന്നെ എന്താ പറയുക, മാള അരവിന്ദൻ വരെ, ഇത്രയും സീനിയറായ മാള അരവിന്ദൻ പറഞ്ഞിട്ടില്ല എനിക്ക് വിനയൻ്റെ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ട് ഒരുപാട് ചാൻസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് നിങ്ങൾ ആലോചിച്ച് നോക്കണം, അദ്ദേഹം എത്ര പിന്നെ ഇതുള്ളതാണ്, പരിചയമുള്ളതാണ്. അപ്പോൾ അതാണ് അഖില പിന്നെ ശശിധരൻ നായർ എന്ന് പറയുന്ന നടിക്ക് സംഭവിച്ചത്. അപ്പോൾ ഒരാൾക്ക് പോലും ഇനി ഇത് ഇതുപോലെയുള്ള ഒരു തിക്താനുഭവം ഉണ്ടാകരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ നല്ല രീതിയിൽ വന്നോട്ടെ. നന്ദി, നമസ്കാരം.